ബസ് ഡ്രൈവർക്ക് മർദ്ദനം. കൊടുങ്ങല്ലൂർ പറവൂർ റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക്. ബൈക്ക് യാത്രികരുടെ ദേഹത്തേക്ക് ചെളിവെള്ളം തെറിപ്പിച്ചുവെന്നാരോപിച്ച് ബസ് ജീവനക്കാരെ കയ്യേറ്റം ചെയ്തതിൽ പ്രതിഷേധിച്ച് കൊടുങ്ങല്ലൂർ പറവൂർ റൂട്ടിൽ ബസ് ജീവനക്കാരുടെ മിന്നൽ സമരം. പറവൂരിന് സമീപം കുര്യാപ്പിള്ളിയിലാണ് സ്വകാര്യ ബസ്സിലെ ഡ്രൈവറെ ബൈക്ക് യാത്രക്കാർ കയ്യേറ്റം ചെയ്തു എന്നാണ് പരാതി. സംഭവത്തെ തുടർന്ന് സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിവെക്കുകയായിരുന്നു. ഇതോടെ കൊടുങ്ങല്ലൂർ പറവൂർ റൂട്ടിൽ യാത്രക്കാർ വലഞ്ഞു. KSRTC ബസ്സുകൾ സർവീസ് നടത്തി.
കൊടുങ്ങല്ലൂർ പറവൂർ ബസ് റൂട്ടിൽ ഓടുന്ന ബസ്സുകളുടെ ഒരു തൊഴിലാളികളുടെ ഒരു പ്രതിഷേധമാണത്. കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ ഞങ്ങളുടെ ഒരു തൊഴിലാളിയെ രണ്ട് ചെറുപ്പക്കാർ ടൂ വീലർ വന്നിട്ട് വെള്ളം തെറിച്ചെന്ന് പറഞ്ഞിട്ട് ആ ഡ്രൈവറെ മർദ്ദിക്കുകയും ആ ബസ്സിന്മേ ഹെൽമെറ്റ് കൊണ്ട് അടിക്കുകയും ചെയ്തു. ഇതിനു മുമ്പ് 2-3 വണ്ടികൾ ലൈനിൽ കൊഴിഞ്ഞ് ഈ ആ കുണ്ടും കുഴിയും റോഡിലൂടെ ഓടിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റുന്നില്ല. ഞങ്ങൾ 20 ദിവസം പണിയെടുക്കുന്ന ഞങ്ങൾക്ക് 10 ദിവസം പോലും തികച്ച് പണിയെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. റോഡിൻ്റെ ശോചനാവസ്ഥ അത്രയും ഉണ്ട്. ഇതിനു മുമ്പ് വെള്ളം തെറിച്ചെന്ന് പറഞ്ഞ് വേറൊരു വണ്ടിയായിട്ട് പ്രശ്നമുണ്ടായിരുന്നു. കുറച്ച് വണ്ടികളൊക്കെ ഇതായി. ടയറാണെന്ന് പറഞ്ഞൊരു ഇതുണ്ട്, ടയർ ഇതാണ് സ്റ്റിയറിങ്ങുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ളത്. അത് വിട്ടുപോയിട്ട് ആരെങ്കിലും നെഞ്ചത്ത് കയറി കഴിഞ്ഞാൽ മുതലാളിമാർക്കൊന്നും പോകില്ല, ഞങ്ങളെപ്പോലെ തൊഴിലാളികൾക്ക് പോകുള്ളത്. കേസായി കഴിഞ്ഞാൽ ഞങ്ങൾ ലൈസൻസ് കട്ട് ചെയ്യും. ഇനി എന്തെങ്കിലും ആക്സിഡൻ്റ് ആയി ഡെഡ് ആവണമെങ്കിൽ അയാൾ ഞങ്ങൾ ജയിലിൽ പോയി കിടക്കണം. അതുകൊണ്ട് എന്താണ് ഞങ്ങളൊരു പ്രതിഷേധം, റോഡ് നന്നാക്കുക എത്രയും പെട്ടെന്ന്.
റോഡ് ഭയങ്കര മോശമാണ്. കാരണം ഒന്നാമത് വലിയ വാഹനങ്ങൾ മാത്രമേ ഉള്ളൂ റോട്ടിൽ കൂടെ പോണത്. ബസ്സുകാർക്ക് ഒരു സൈഡ് പോലും തരില്ല. കാറായാലും ലോറിക്കാരായാലും ടൂ വീലറായാലും ഭയങ്കരമായിട്ട് മോശമായിട്ട് ഞങ്ങളോട് പെരുമാറുന്നത്. നമ്മൾ തെറ്റ് ചെയ്യണ പോലെയാണ് ഹോൺ അടിക്കുമ്പോ. ഇതിനൊക്കെ ചെറുതായിട്ടൊരു പരാതിയാണ് നമ്മളത്. അല്ലാണ്ട് നമ്മളെ പണിക്കാരെ കൊണ്ട് ഓടിച്ചെത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രം നമ്മൾ ഓടാണ്ടിരിക്കണം. അല്ലാണ്ട് സമരമായിട്ടല്ല എടുക്കണത്. നമ്മളെ തൊഴിലാളി കൊണ്ട് എത്തിക്കാൻ പറ്റണില്ല. ഓരോ ദിവസം ചെല്ലും തോറും നമുക്ക് ബുദ്ധിമുട്ട് ഏറിക്കൊണ്ടിരിക്കണ്. ഒരു മാറ്റം വരണതിന് അതിന് ചെറുതായിട്ട് ഞങ്ങൾ പണിക്കാരെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് വണ്ടി ഓടുന്നില്ല എന്നുള്ളൂ.
ഒരു പ്രതിഷേധം,
അല്ലാണ്ട് സമരമായിട്ട് ഞങ്ങൾ ആരും എടുക്കണില്ല.
ഒരു പ്രതിഷേധം
എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലായി. ഞങ്ങളെ പോലെ ചെറിയ കാര്യങ്ങൾ ഇതൊക്കെ ഞങ്ങൾ ഇങ്ങനെ എന്താ പറയാ, ഞങ്ങളെ ചേട്ടന്മാരാണ് ഇതൊക്കെ.
നാട്ടുകാർക്ക്.
റോഡിന്റെ കാര്യങ്ങളൊക്കെ റോഡ്
മറ്റേ ട്രെയിലറുകളും അങ്ങനെയുള്ള വണ്ടികളൊക്കെ പോകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്.
അതേപോലെ തന്നെ മാഡം, എന്ന് വെച്ചാൽ ഈ റോട്ടിൽ കൂടെ ഓടുന്ന വണ്ടികളെല്ലാം ഓടുന്നത് ഹൈവേ കൂടി പോകേണ്ട ഗ്യാസിൻ്റെ വലിയ ക്യാപ്സൂൾ വണ്ടി അടക്കം ഈ വഴിക്കാണ് പോകുന്നത്. അതും ഒരേ സമയം 3-4 വണ്ടികളാണ് പോകുന്നത് നിരനിരയായിട്ട്, അലൗഡല്ല.
അലൗഡല്ല, ഈ വഴി അലൗഡല്ല അവർക്ക്.
അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ബേക്കിൽ പിടിച്ച് പിടിച്ച് പോകുമ്പോൾ ഞങ്ങൾക്ക് സമയനഷ്ടം, സമയത്തിന് അവിടെ എത്തുന്നില്ല, യാത്രക്കാരെ ഞങ്ങൾക്ക് വഴക്ക് കേൾക്കുന്നു, സ്റ്റോപ്പിൽ നിർത്താൻ പറ്റുന്നില്ല
സ്റ്റോപ്പിൽ നിർത്താൻ പറ്റുന്നില്ല ഞങ്ങൾക്ക്.
പറയുമ്പോ പോലീസുകാർ ഞങ്ങൾക്കെതിരെ
യാത്രക്കാർ വളരെ മോശമായിട്ട് പെരുമാറും ഞങ്ങളോട്.
പെരുമാറുന്നത്.
കംപ്ലൈന്റ് എടുക്കാണ്. സ്റ്റുഡൻസിനെ കയറ്റാൻ പറ്റണില്ല.
അന്ന് നാട്ടുകാർ തടഞ്ഞിടട്ടെ, നാട്ടുകാർ തടഞ്ഞിട്ട് റോഡിനൊരു അവസ്ഥ ഉണ്ടാക്കിട്ടെ.
ഈ നമ്മളീ പോണ വഴികളിൽ ഇഷ്ടംപോലെ സ്കൂളുകളുണ്ട്. കുട്ടികളൊക്കെ എല്ലാം പറഞ്ഞ് 5-6 മണിക്കൂർ നമ്മളെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിരുത്തിയ അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആരും വന്നിട്ടില്ല. ഞങ്ങൾക്ക് ഇപ്പൊ ഒരു വന്നിട്ടില്ല, അറിയേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല.
ഒരു മുതലാളിമാരും ഞങ്ങൾ തൊഴിലാളികളുടെ ആയിട്ടുള്ള ഒരു
നമ്മളും മനുഷ്യന്മാരാണ്. ഞങ്ങൾ ജീവിക്കണത് കൂലി കാര്യങ്ങൾ.
ഈ കോട്ടപ്പുറം ടോളിന്റെ അവിടെ, ആ കോട്ടപ്പുറം ടോളിന്റെ അവിടെ ഒരു ഭാഗം അടച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ട് വൺ സൈഡിൽ കൂടി ഞാൻ വണ്ടി വിടുന്നത്.
ഞങ്ങൾ ആരോട് പരാതി പറയാൻ? ഒന്നോരം പേരോട് പരാതി പറഞ്ഞു, സ്റ്റേഷനിൽ കൊടുത്ത്, RTOക്ക് കൊടുത്ത്, മുതലാളിമാരെ അടുത്ത് പറഞ്ഞു, എന്നിട്ട് ഒരു നടപടി ഉണ്ടാവണില്ല. ടാർ ചെയ്ത് തന്നാൽ മതി, മര്യാദ ലെവലിൽ ടാർ ചെയ്ത് തന്നാൽ മതി. വെറും കോറി വേസ്റ്റ് ഇട്ട് അതിന്റെ 2 ദിവസം കഴിയുമ്പോൾ വെയിൽ കാണുമ്പോൾ പൊടി പാറാണ്. യാത്രക്കാർക്ക് പിന്നെയും ബുദ്ധിമുട്ടാണ്. പുതിയ പുതിയ അസുഖങ്ങൾ വരല്ലേ, ശ്വാസം മുട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരികയാണ് എല്ലാവർക്കും.
പണിമുടക്കല്ല, ഞങ്ങളൊരു പ്രതിഷേധം.
പ്രതിഷേധമാണ്, പ്രതിഷേധം.
പ്രതിഷേധമാണ്. പണിമുടക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എടുക്കണില്ല.
ഞങ്ങൾക്ക് വയ്യ, വണ്ടി ഓടിക്കാൻ പറ്റില്ല, വണ്ടി പറ്റണില്ല,
പണിയെടുക്കാൻ പറ്റണ്ട ഞങ്ങൾ, വേറെ ഒന്നല്ല ചെയ്യണത്.
ഞങ്ങൾക്ക് പണിയെടുക്കാൻ പറ്റില്ല.